ഒരു മണ്ടൻ ലജ്ജിക്കത്തക്ക എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് തൻ്റെ കർത്തവ്യമാണെന്ന് അവൻ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കും. ജീവിതത്തിലെ അനുഭവങ്ങളാണ് ഒരു മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്നത് എന്ന് നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ബുദ്ധിയും വിവേകവും വകതിരിവുമുള്ള മനുഷ്യൻ അവൻ്റെ അനുഭവങ്ങളിൽ നിന്ന് പാഠങ്ങൾ പഠിച്ച് ജീവിതത്തിൽ മുന്നേറും. ബുദ്ധിഹീനരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുന്നിൽ കാണുന്നതിനൊന്നും തന്നെ വലിയ പ്രാധാന്യമോ പ്രസക്തിയോ അവർ കൊടുക്കാറില്ല. മതിയായ വിദ്യാഭ്യാസമോ പ്രായോഗിക ജ്ഞാനമോ കർമ്മശേഷിയോ കൈവരിക്കാൻ ഇത്തരക്കാരൊട്ട് ശ്രമിക്കാറുമില്ല. എന്നാൽ മറ്റുള്ളവരുടെ മുന്നിൽ താൻ വലിയ വിദ്വാനാണെന്നും വലിയ ബുദ്ധിമാനാണെന്നും ഭാവിക്കുകയും ചെയ്യും. അതവരെ കുഴപ്പത്തിലാക്കുകയുള്ളൂ എന്നവർ ഒരിക്കലും മനസ്സിലാക്കുന്നുമില്ല. അജ്ഞാനമെന്നത് ഞാനറിയും, മഞ്ഞൾ പോലെ വെളുത്തിരിക്കുമെന്ന് ഇത്തരം വിദ്വാൻമാർ സമൂഹത്തിന് മുന്നിൽ യാതൊരു ലജ്ജയുമില്ലാതെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. അത് കേട്ട് കൈയടിക്കാനും കുറേ ആളുകൾ. അത് മാത്രമല്ല, താജ്യഗ്രാഹ്യ വിവേചന ബുദ്ധി ഇല്ലാതെ വെറും കേട്ടറിവ് മാത്രം വെച്ചുകൊണ്ട് മണ്ടത്തരങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒത്തിരി ആൾക്കാരെ കാണാൻ പറ്റും. സാധാരണക്കാരനായ ഒരു മനുഷ്യന് പോലും ലജ്ജ തോന്നിയേക്കാവുന്ന കാര്യങ്ങൾ ഇത്തരക്കാർ ചെയ്യുമ്പോൾ കൊള്ളാം കൊള്ളാം എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്ന തിരുമണ്ടന്മാരായ സുഹൃത്തുക്കളും അനുയായികളും ചുറ്റും ഉണ്ടാവും. അത് രാഷ്ട്രീയ പ്രവർത്തകരാകാം, സാമൂഹ്യ പ്രവർത്തകരാകാം, ജാതി മത സംഘടനകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരാകാം. ഇങ്ങനെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർ വിഡ്ഢിത്തരങ്ങൾ ചെയ്യുമ്പോഴും പറയുമ്പോഴുമാണല്ലോ പൊതുജനം കൂടുതലായി ശ്രദ്ധിക്കുന്നത്. അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നവരോട് കയർക്കുകയും ഇതെൻ്റെ ജോലിയാണ്, ഞാനല്ലാതെ മറ്റാരാണത് ചെയ്യുവാനുള്ളത്, ഇതെനിക്ക് മാത്രം അർഹതപ്പെട്ടതാണ്, മറ്റുള്ളവർക്ക് ഒന്നും എന്നെ പോലെ അറിയത്തില്ല എന്നൊക്കെ തുടങ്ങിയ വിഡ്ഢിത്തരങ്ങളോട് എഴുന്നള്ളിക്കുന്ന ഇത്തരം പമ്പര വിഡ്ഢികളെ എഴുന്നള്ളിക്കുന്നവരും ഈ ശ്രേണിയിൽ വരുന്നതാണ്. ഇന്നത്തെ കാലത്താണെങ്കിൽ സമൂഹത്തിൽ എല്ലാ മുക്കിലും മൂലയിലും മിഴി തുറന്നിരിക്കുന്ന ക്യാമറ കണ്ണുകളുമുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത്തരക്കാരെ തുറന്നു കാണിക്കാൻ സമൂഹ മാധ്യമങ്ങൾ വ്യഗ്രത കാട്ടുന്നത്. ശുഭദിനം.